നമസ്കാരം. ഡൽഹി ഉൾപ്പെടെ ഉത്തരേന്ത്യയിൽ പലയിടത്തും കടുത്ത തണുപ്പ് തുടരുന്നു. പകൽ സമയങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും മൂടൽമഞ്ഞ് ബാധിക്കുകയാണ്. പല പ്രദേശങ്ങളിലും താപനില കുത്തനെ കുറഞ്ഞതിനാൽ ദൈനംദിന ജീവിതത്തിൽ ഇതിന്റെ ആഘാതം വ്യക്തമാകുന്നു. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ കുറഞ്ഞതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മലയോര മേഖലകളിൽ നേരിയ മഴയ്ക്കും മഞ്ഞുവീഴ്ചയ്ക്കും സാധ്യതയുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, പഞ്ചാബ്, ഹരിയാന, ചണ്ഡീഗഡ്, രാജസ്ഥാൻ, വടക്കൻ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, വടക്കൻ മധ്യപ്രദേശ്, വടക്കുകിഴക്കൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഡിസംബർ ഇരുപത്തിയെട്ട് വരെ കടുത്ത തണുപ്പ് അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഈ പ്രദേശങ്ങളിൽ രാവിലെ സമയങ്ങളിൽ മൂടൽമഞ്ഞ് നിലനിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജമ്മു കശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ താപനില പൂജ്യത്തിന് താഴെയായി. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലും മഞ്ഞുവീഴ്ച തുടരുകയാണ്. പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, വടക്ക് കിഴക്കൻ ഇന്ത്യ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബീഹാർ, സിക്കിം, മധ്യ മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ ചില സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും പത്ത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ കുറഞ്ഞു. സമതലങ്ങളിൽ ഉത്തർപ്രദേശിലെ ബറാബങ്കിയിലെ ഏറ്റവും കുറഞ്ഞ താപനില നാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഹിമാചൽ പ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും ചില ഭാഗങ്ങളിൽ ഇന്ന് മഞ്ഞുവീഴ്ചയോടൊപ്പം മഴയും ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജമ്മു കശ്മീർ, ലഡാക്ക്, വടക്ക് കിഴക്കൻ ഹിമാചൽ പ്രദേശിന്റെ ഉയർന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശുന്ന ഈ പ്രദേശങ്ങളിൽ ഹിമപാതത്തിന് സമാനമായ സാഹചര്യങ്ങളും സാധ്യതയുമുണ്ട്. ജമ്മു കശ്മീർ, ലഡാക്ക് എന്നിവിടങ്ങളിൽ ഇടിമിന്നലും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തണുത്ത കാറ്റ് നിലനിൽക്കുന്നതിനാൽ ഇന്ന് രാവിലെ ഡൽഹി എൻ സി ആർ മേഖലയിലെ പല ഭാഗങ്ങളിലും ഇടതുറന്ന മൂടൽമഞ്ഞാണ് അനുഭവപ്പെട്ടത്. പകൽ സമയത്ത് ആകാശം മിക്കവാറും തെളിഞ്ഞതായിരിക്കുമെന്നും രാവിലെ പത്ത് മണിക്ക് ശേഷം വെയിൽ ലഭിക്കുമെന്നും ഇത്തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. വടക്ക് പടിഞ്ഞാറ് നിന്ന് മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുകയും ഉച്ചയോടെ മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ വേഗതയിൽ എത്തുകയും ചെയ്യും. ഇതിനിടെ കർണാടക സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വരും ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്ത് മഴ ലഭിക്കുന്നത് അസാധാരണമാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം മൂലമാണ് മഴ ലഭിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇപ്പോൾ തന്നെ തണുത്തു വിറയ്ക്കുന്ന ബംഗളൂരുവിൽ താപനില വീണ്ടും കുറയും. മൂടൽമഞ്ഞും തണുപ്പും വർദ്ധിക്കുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പ്രവചിക്കുന്നു. സംസ്ഥാനത്തെ അഞ്ച് ജില്ലകളിൽ കടുത്ത ശീതതരംഗം അനുഭവപ്പെടുമെന്നാണ് റിപ്പോർട്ട്. ബീദർ, ബാഗൽകോട്ട്, വിജയപുര, ബലഗാവി, ധർവാഡ് എന്നീ ജില്ലകളിൽ താപനില ഗണ്യമായി കുറയും. ബംഗളൂരു നഗരത്തിൽ മഴയ്ക്ക് സാധ്യതയില്ലെങ്കിലും അതിശക്തമായ തണുപ്പും മൂടൽമഞ്ഞുമാണ് അനുഭവപ്പെടുന്നത്. പുലർച്ചെ സമയങ്ങളിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കാഴ്ചപരിധി കുറയ്ക്കുന്ന രീതിയിൽ മൂടൽമഞ്ഞുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഗതാഗതത്തെ വിമാന സർവീസുകളെ ബാധിക്കുന്നു. സംസ്ഥാനത്ത് പലയിടങ്ങളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടത്തരം ശക്തമായ മഴയ്ക്കാണ് സാധ്യത. താപനില പത്ത് ഡിഗ്രി സെൽഷ്യസിന് താഴെ പോകുവാനും സാധ്യതയുണ്ട്. തണുപ്പ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുലർച്ചെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ബംഗളൂരു നഗരത്തിന് പുറമെ മൈസൂരു, ചാമരാജ് നഗർ തുടങ്ങിയ ദക്ഷിണ കർണാടകയിലെ മറ്റു ജില്ലകളിലും വരും ദിവസങ്ങളിൽ തണുപ്പ് വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്.